ഒരു യൂറോപ്യൻയാത്ര പകർന്ന ഹൃദയചാരുത. ഒരു മയക്കത്തിൽ നിന്നുണർന്ന് വിമാനജാലകത്തിലൂടെ താഴേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇപ്പോഴും കോരിത്തരിപ്പിക്കുന്നു. ആകാശത്തിൽ നിന്നിറങ്ങി വന്ന ഒരു കോടി നക്ഷത്രങ്ങൾ ഭൂമിയുടെ മടിത്തട്ടിൽ കിടന്ന് ശോഭിക്കുന്നത് പോലെ ഇലക്ട്രിക് ലൈറ്റുകളുടെ ഒരു പ്രഭാപൂരം. പാരീസ്, പാരീസ്, പാരീസ് എന്നുറക്കെ വിളിക്കാൻ തോന്നി. ചെറുപ്പത്തിൽ അച്ഛന് പാരീസിൽ നിന്ന് ചില പോസ്റ്റ് കാർഡ് കത്തുകൾ ലഭിക്കുമായിരുന്നു. സഖാവേ എന്ന അഭിസംബോധനയോടെ വരുന്ന ആ പോസ്റ്റ് കാർഡിന്റെ ഒരു വശത്ത് പാരീസിലെ മനോഹര ദൃശ്യങ്ങളുടെ ചിത്രങ്ങളായിരിക്കും, മറുവശത്ത് കുറിമാനങ്ങളും. അച്ഛന്റെ ഒരു കസിൻ ഡോക്ടർ രാജൻ പാരീസിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് അയക്കുന്ന കത്തുകളായിരുന്നു അവ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഇനി ഒരിക്കലും കാണാനിടയില്ലാത്ത പാരീസിലെ സ്വർഗതുല്യമായ ദൃശ്യങ്ങൾ പകർത്തിയ ചിത്രങ്ങൾ ഏറെ നേരം നോക്കിയിരുന്ന് ഭാവന ചെയ്യുന്നത് അന്നൊക്കെ എന്റെ ഒരു നേരം പോക്കായിരുന്നു. കാലം ഒന്ന് കറങ്ങിത്തിരിഞ്ഞു. ജീവിതം അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്. ഞാനും എന്റെ ജീവിത പങ്കാളിയും തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ഔദ്യോഗിക തിരക്കിനിടയിൽ കൈമോശം വന്നുപോയ ചില സ്വപ്നങ്ങളുണ്ട്. റിട്ടയർമെൻറ്റ് ജീവിതം അവയുടെ സാക്ഷാത്കാരത്തിലേക്കുള്ള സഞ്ചാരങ്ങളാകണം എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. അപ്പോഴാണ് ഭർത്താവിന്റെ ബാല്യകാല സുഹൃത്തുക്കൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊരു യാത്ര പോകുന്നു എന്നറിഞ്ഞത്. Somans leisure tour private limited സംഘടിപ്പിച്ച രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വിദേശയാത്ര. Paris, Belgium, Germany, Netherland, Amsterdam, Switzerland, Italy, മോഹിപ്പിക്കുന്ന സമ്പന്ന രാജ്യങ്ങൾ. ആദ്യം പണച്ചെലവോർത്ത് ഞങ്ങൾ പിന്മാറിയെങ്കിലും ഒടുവിൽ സമ്പാദ്യപ്പെട്ടി കുടഞ്ഞു വാരിയെടുത്ത് ഞങ്ങളും യാത്രയ്ക്ക് തയ്യാറായി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ആദ്യം ദോഹയിലേക്ക് പറന്നു. ദോഹയിൽ നിന്ന് പാരീസിലേക്ക് 6 മണിക്കൂർ നീണ്ട യാത്ര. ദോഹയിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയിൽ താഴെ മരുഭൂമിയുടെ മഞ്ഞപ്പ് മാത്രം നിറഞ്ഞ ഭൂതലങ്ങൾ കണ്ടുമടുത്ത് വായനയും ഉറക്കവുമായി ചാഞ്ചാടിയിരുന്ന നേരത്ത് പതിയെ ഇരുൾ പരന്നു. കടലിന്റെ അഗാധ നീലിമകൾ താണ്ടി അന്ധകാരത്തിലൂടെ പറക്കയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ പറന്നു പറന്ന് ഒടുവിൽ പാരീസ് നഗര പൂമുഖത്ത് എത്തിച്ചേരുകയായിരുന്നു. എയർപോർട്ടിൽ തണുപ്പിന്റെ കുളിരലകൾ ആവേശത്തോടെ കെട്ടിപ്പിടിച്ച് ഞങ്ങളെ സ്വാഗതം ചെയ്തു. ഞങ്ങളെ കാത്തു നിൽക്കുകയായിരുന്ന മേഴ്സിഡസ് ബെൻസ് ബസ്സിൽ കയറി. CDG എയർപോർട്ടിലെ 3 സ്റ്റാർ ഹോട്ടലിൽ താമസം. പിറ്റേ ദിവസം കൊടും തണുപ്പിലും ഇളം ചൂട് വെള്ളത്തിൽ കുളിച്ച് റെഡിയായി മെസ് ഹാളിലെത്തിയപ്പോൾ അന്താളിച്ചു പോയി.
ഫ്രാൻസിലെ അതിവിശിഷ്ട വിഭവങ്ങൾ വിളമ്പിവെച്ച മെസ് ഹാൾ. എത്രയെത്ര വിഭവങ്ങൾ, എത്രയെത്ര രുചിഭേദങ്ങൾ. അന്ന് രാവിലെ ഈഫൽ ടവറിലേക്കുള്ള യാത്രക്കിടയിൽ പാരീസിൻ്റെ തെരുവീഥികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു സമ്പന്ന രാഷ്ട്രത്തിൻ്റെ പ്രൗഢി എത്രത്തോളമാണെന്ന് കണ്ടറിഞ്ഞു. പാരീസ് റൊമാൻസിൻ്റെ രാജ്യം, പാരീസ് പ്രകാശത്തിൻ്റെ നാട്, പാരീസ് 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ആധുനികത കൈവരിച്ച നാട്, പാരീസ് ഫാഷൻ്റെ നാട്. ഒരേ വർണ്ണത്തിലുള്ള, ഒരേ ഉയരത്തിലുള്ള, ഒരേ പൊക്കത്തിലുള്ള, ഒരേപോലുള്ള ഇടനാഴികളുള്ള കൊട്ടാര സദൃശ്യമായ കെട്ടിട സമുച്ചയങ്ങൾ. നെപ്പോളിയൻ മൂന്നാമൻ്റെ കാലത്ത് അത്തരം കെട്ടിട നിർമ്മിതിക്ക് മാത്രമേ അവിടെ അനുവാദം നൽകിയിരുന്നുള്ളൂ അത്രേ. ബസ്സിൽ സോമൻസ് അനുവദിച്ചിരുന്ന ടൂർ ഗൈഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളെ ഫ്രാൻസ് എന്ന സമ്പന്ന രാഷ്ട്രത്തിൻ്റെ ചരിത്രഗാഥകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. 5 നിലകളുള്ള ഈ കെട്ടിടങ്ങളുടെ ഏറ്റവും മുകളിലത്തെ നില ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് പ്രഭുക്കന്മാരുടെ ഭൃത്യന്മാർക്ക് താമസിക്കാനുള്ള ഇടമായിരുന്നു. ചിമ്മിനികളോടുകൂടിയ 5-ാമത്തെ നിലയിൽ അടുക്കളയും കുശിനിക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. മേയറുടെ കർശന നിർദ്ദേശമനുസരിച്ച് ഒരേ വീതിയും ഒരേ നീളവും ഒരേ നിറവുമുള്ള കൊട്ടാര സദൃശ്യമായ ഇത്തരം കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള പ്രഭുക്കന്മാർക്ക് മാത്രമേ അവിടെ താമസിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അങ്ങനെ പാവപ്പെട്ടവർ ഉൾഗ്രാമങ്ങളിലേക്ക് മടങ്ങി. അങ്ങനെയാണ് പാരീസ് സമ്പന്നരുടെ മാത്രം നാടായി മാറിയത്. പാരീസിൻ്റെ തെരുവീഥിയിലൂടെ ഞങ്ങൾ 40 പേരടങ്ങുന്ന സംഘം നടന്നു നീങ്ങുകയാണ്. അവിടെ മഞ്ഞിൻ്റെ കുളിരുള്ള അന്തരീക്ഷം, വെയിലിനു പോലും സൗമ്യഭാവം. കല, സാഹിത്യം, സംഗീതം ഇവയുടെ കേന്ദ്രസ്ഥാനമായ പാരീസിൻ്റെ തെരുവീഥിയിലൂടെ നടക്കുമ്പോൾ, സീൻ നദിക്കരയിൽ നിൽക്കുമ്പോൾ ഷേക്സ്പീരിയൻ കഥാപാത്രങ്ങൾ കൺമുന്നിലൂടെ നടന്നു നീങ്ങുന്നത് പോലെ. വിക്ടർ ഹ്യൂഗോയുടെ കൂനൻ നേത്രദാം കത്തീഡ്രലിൽ നിന്ന് നമ്മെ നോക്കുന്നുണ്ടോ? ആരെയും ഭാവഗായകനാക്കുന്ന തണുത്ത കാറ്റും മനോഹരമായ വാസ്തുവിദ്യയും കല്ലുകൾ പാകിയ തെരുവീഥികളും മൂന്നാൾ പൊക്കത്തിലുള്ള വാതിലുകളും ഫ്രാൻസിൻ്റെ മുഖമുദ്രയാണ്. പാരീസിൻ്റെ തെരുവീഥിയിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. ചുവന്നു തൊടുത്ത റോസ് നിറമുള്ള കവിളുകളും ലിപ്സ്റ്റിക്കിട്ട് തുടുപ്പിച്ച ചുണ്ടുകളും ബഹുവർണ്ണ തലമുടികളോടും കൂടിയ അല്പവസ്ത്രധാരികളായ പെൺകുട്ടികളും സുന്ദരന്മാരായ യുവാക്കളും തെരുവീഥികളിലൂടെ നടന്നു നീങ്ങുന്നു. തണുപ്പ് തടുക്കാൻ അണിഞ്ഞിരുന്ന നീളൻ കമ്പിളിക്കോട്ടുകളും വില കൂടിയ ഷൂസുകളും രോമത്തൊപ്പികളും അവരുടെ ഗാംഭീര്യം ഇരട്ടിപ്പിച്ചു. റോമിയോയും ജൂലിയറ്റിനെയും പോലെ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ചുകൊണ്ട് പരസ്പരം ചുംബനത്തിൽ അമർന്നിരുന്ന കാമുകി കാമുകന്മാരെ ബസ് സ്റ്റോപ്പിലും വഴിയോരത്തും മരത്തണലിലെ ചാരുബെഞ്ചിലും സർവ്വസാധാരണയായി കാണാമായിരുന്നു. ഷേക്സ്പിയറിൻ്റെ പ്രൗഢരായ കഥാപാത്രങ്ങൾ മാക്ബത്തും ഒഥല്ലോയും ലേഡി മാക്ബത്തും ഡെസ്ഡിമോണയും കൺമുന്നിലൂടെ നടന്നു പോകുന്നതുപോലെ. ആദ്യം ഞങ്ങൾ സന്ദർശിച്ചത് വാർ മെമ്മോറിയലിലായിരുന്നു. മേപ്പിൾ മരത്തിൻ്റെ ഇലകൾ തൂകിക്കിടക്കുന്ന വാർ മെമ്മോറിയലും പരിസരവും ഫ്രാൻസിൻ്റെ പ്രൗഢഗംഭീരവും അതേസമയം കലാരമണീയവുമായ അന്തരീക്ഷത്തെ പരിചയപ്പെടുത്തി. അതാ അവിടെ ഒരു മാരേജ് ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. കലയും സാഹിത്യവും സംഗീതവും വളർന്നു പന്തലിച്ച ആ മണ്ണിലെ ജനതയ്ക്ക് ആധുനിക ജീവിത സൗകര്യങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം ഞങ്ങൾ ഈഫൽ ടവർ കാണാനായി പുറപ്പെട്ടു. 300 മീറ്റർ ഉയരത്തിൽ 1889-ൽ നിർമ്മിച്ച ഈ ഇരുമ്പ് ഗോപുരത്തിന് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലം ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത വസ്തു എന്ന ബഹുമതി ഉണ്ടായിരുന്നുവത്രേ. ഏറെ നേരം ക്യൂ നിന്ന് ഈഫൽ ടവറിൻ്റെ ഉയരങ്ങളിൽ എത്തപ്പെട്ടു. അവിടെ നിന്നാൽ ഫ്രാൻസ് എന്ന മഹാനഗരത്തിൻ്റെ ആകാശക്കാഴ്ച കാണാനാകുമായിരുന്നു. കൺനിറയെ കാഴ്ചകൾ കണ്ട് സന്ധ്യ കുങ്കുമം വീശി നിന്ന നേരത്ത് സീൻ നദിയിലൂടെ ഞങ്ങളൊരു ബോട്ട് യാത്ര നടത്തി. ആ യാത്ര കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ അത്ഭുതകരമായ മറ്റൊരു കാഴ്ച ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാത്രിയുടെ ഇരുൾ വീണ പശ്ചാത്തലത്തിൽ ഈഫൽ ടവർ മഞ്ഞ വെളിച്ചത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള ലൈറ്റുകൾ ഇട്ടതോടെ ഈഫൽ ടവർ എന്ന മഹാത്ഭുതത്തെ അതിൻ്റെ മുഴുവൻ സൗന്ദര്യത്തോടെ ഞങ്ങൾ കാണുകയായിരുന്നു. വിചിത്ര അനുഭവങ്ങൾ നിറഞ്ഞ ഏറെ വിശേഷപ്പെട്ട ഒരു ദിവസം എന്ന് മനസ്സിൽ കുറിച്ചിട്ട് മഞ്ഞുതൊപ്പിയും കമ്പിളി വസ്ത്രങ്ങളും അണിഞ്ഞ് ഇളം ചൂടുള്ള ഡിന്നർ കഴിച്ച് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. അന്ന് രാത്രി ഏറെ ക്ഷീണിതയായി കമ്പിളി പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടന്നിട്ടും ആഡംബരങ്ങൾ നിറഞ്ഞ ഫ്രാൻസിലെ മറക്കാനാകാത്ത ദൃശ്യങ്ങൾ ഓർമ്മകളിൽ പെരുമഴയായി പെയ്തു നിന്നു. ഇനിയും കാണാനിരിക്കുന്ന കാഴ്ചകളെക്കുറിച്ചുള്ള ആവേശത്തള്ളൽ കൊണ്ടാകും ആ രാത്രിയിൽ നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം ജർമ്മനിയിലേക്ക് പോവുകയാണ്. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി വീണ്ടും മെസ് ഹാളിലെത്തി.